ഇപി ജയരാജന്റെ വെളിപ്പെടുത്തലിൽ വെട്ടിലായി സംസ്ഥാനത്തെ ഇടതുപക്ഷം. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച ചേരും. പ്രകാശ് ജാവദേക്കർ ഇപി ജയരാജൻ കൂടിക്കാഴ്ച ചർച്ചയാകും. ഇപിക്കെതിരെ നടപടിയെടുക്കാനും സാധ്യതയുണ്ട്.
അല്ല, എനിക്കത് ഞാൻ എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ജാവദേക്കറുടെ കാര്യം പറയാൻ ഞാനാരാ? ഞാൻ എൻ്റെ കാര്യം പറയുന്നു. എനിക്ക് പിന്നെ ഒരു കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് അങ്ങ് പറയും, തുറന്ന് പറയും. പിന്നെ അവസരവാദികളും സ്വന്തം താല്പര്യക്കാരും കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ കാര്യം അവർ നോക്കിക്കോളുക, നിങ്ങൾ നോക്കിക്കോളുക.
തെരഞ്ഞെടുപ്പിന്റെ ദിവസം ഇപി ജയരാജന്റെ ഈ പ്രസ്താവന സിപിഎമ്മിനെ കൊണ്ടെത്തിച്ചിരിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം അളക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. ബിജെപിയുമായുള്ള ബന്ധമായിരുന്നു കോൺഗ്രസിനെതിരെ സിപിഎം പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചരണായുധമാക്കി മാറ്റിയിരുന്നത്. ഇതിനിടെയാണ് സിപിഎമ്മിന്റെ മേൽ ഇടിത്തീയായി പ്രകാശ് ജാവദേക്കർ ഇപി ജയരാജൻ കൂടിക്കാഴ്ച മാറിയത്. ഇതോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപിയെ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയതോടെ പാർട്ടി നിലപാട് വ്യക്തമായത്. മുൻപ് പല വിവാദങ്ങളിലും ഇപി ജയരാജനെ ചുറ്റിപ്പറ്റി ഉയർന്നപ്പോഴും പ്രതിരോധ കവചം തീർത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ഇപ്പോൾ നിലപാട് മാറ്റിയതോടെ ഇപിയുടെ LDF convener സ്ഥാനവും ഇനി ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. വിഷയത്തിൽ മുഖ്യമന്ത്രിയും കൈയൊഴിഞ്ഞതോടെ കൂടിക്കാഴ്ച നിസ്സാരമായി കാണാനാവില്ലെന്ന് ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ അഭിപ്രായമുയർന്നു കഴിഞ്ഞു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇപി ജയരാജന്റെ നടപടി ഇതാദ്യമല്ല. ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രിയായിരിക്കെ ബന്ധുവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ PK ശ്രീമതിയുടെ മകൻ സുധീർ നമ്പ്യാരെ KSIDയുടെ MDയായി നിയമിച്ചത് വിവാദമായി. ബന്ധു നിയമനമുയർന്നതോടെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. MV Govindan സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തപ്പോൾ ജയരാജൻ കാണിച്ച നിസ്സഹകരണവും പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചു. കോൺഗ്രസ് BJP ബന്ധമാരോപിച്ച CPMന് മുന്നിൽ ജയരാജന്റെ ഭാര്യയും മകനും പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ടിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ്ക്ക് കൂടി ഓഹരി പങ്കാളിത്തമുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം LDFനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. വിഭാഗീയത പാർട്ടിയിൽ പിടിമുറുക്കിയിരുന്ന കാലത്ത് ലോട്ടറി മാഫിയ തലവൻ സാന്റിയാഗോ മാർട്ടിനുമായുള്ള സാമ്പത്തിക ഇടപാടിൽ ഉൾപ്പെട്ടിട്ട് പോലും EP എന്ന വിശ്വസ്തനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേർത്ത് നിർത്തിയിരുന്നു. ആ പരിരക്ഷയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇപി ജയരാജൻ വിചാരണ നേരിടേണ്ടി വരും. നിലവിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച ചേരും. പ്രധാനമായും കൂടിക്കാഴ്ച വിഷയം ചർച്ചയാകും. Amrita News, Thiruvananthapuram.